നമസ്കാരം. ഇപ്പം നിൽക്കുന്നത് തൃശ്ശൂർ ഗിരിജ തിയേറ്ററിന് മുന്നിൽ. അപ്പോൾ സമയം ഇപ്പോൾ എട്ട് മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞായറാഴ്ചയായിട്ട് ഇന്ന് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സിനിമയാണ് ഹൃദയഹാരിയായ പ്രണയകഥ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ. അപ്പോൾ ആ ഒരു സിനിമയാണ് ഇന്ന് ഞായറാഴ്ച ലാസ്റ്റ് ഷോ ആയിട്ട് ഇപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്നത്. നാല് ഷോ ഉണ്ട് ആ ഒരു സിനിമ. അപ്പോൾ ഇറങ്ങിയ അത്രമാത്രം നല്ലൊരു അഭിപ്രായം ആ സിനിമയ്ക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും കൂടിയിട്ട് ഗിരിജ തിയേറ്ററിൽ സിനിമയ്ക്ക് ആളുണ്ട്. അപ്പോൾ ഇന്ന് തിയേറ്റർ ഞായറാഴ്ച ഷോ, അതായത് ഇന്ന് ഞായറാഴ്ചത്തെ സെക്കൻഡ് ഷോ കഴിഞ്ഞ് കഴിഞ്ഞാൽ തിയേറ്റർ ഓഫ് ചെയ്യാൻ പോവാണ്. കാരണം ടർബോ മെയ് ഇരുപത്തി മൂന്നിന് മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ടർബോ എന്ന് പറയുന്ന സിനിമ റിലീസിന് വരികയാണ്. അപ്പോൾ നമുക്കറിയാം സിനിമ വേൾഡ് വൈഡായിട്ട് റിലീസാണ്. സിനിമ വൈശാഖാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. മമ്മൂട്ടി കമ്പനി തന്നെയാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ മമ്മൂട്ടി കമ്പനിയുടെ കുറച്ച് സിനിമകൾ ഇവിടെ കളിച്ചിട്ടുണ്ടായിരുന്നു. നൻപകൽ നേരത്ത് മയക്കം, പിന്നെ കണ്ണൂർ സ്ക്വാഡ്, കാതൽ. അപ്പോൾ അങ്ങനെ ഈ ആ സിനിമകൾ കളിച്ചു. ആ സിനിമയ്ക്ക് ശേഷം ഇതാ നമ്മുടെ ടർബോ എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ വരാൻ പോകണം. അപ്പോൾ ഇന്ന് തിയേറ്ററിൽ ലാസ്റ്റായിട്ട് സെക്കൻഡ് ഷോ കഴിഞ്ഞ് കഴിഞ്ഞാൽ തിയേറ്റർ ഓഫ് ചെയ്യാൻ പോകണം. കാരണം തിയേറ്ററിൽ ഇതാ മമ്മൂട്ടിയുടെ ടർബോയുടെ ഫ്ലെക്സൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇരുട്ട് അങ്ങോട്ട് ക്ലിയർ അല്ല. അപ്പോൾ ഈ സിനിമയാണ് ഇപ്പോൾ ഗിരിജ തിയേറ്ററിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്, ഹൃദയഹാരിയായ പ്രണയകഥ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ. ഗിരിജ തിയേറ്ററിൽ നാല് ഷോകളാണ് കളിക്കേണ്ടത്. പന്ത്രണ്ട് മണി, മൂന്ന് മണി, ആറ് മുപ്പത്, ഒമ്പത് മുപ്പതിന് കേട്ടോ. അപ്പോൾ ഈ ഒരു സിനിമ അത്ര ഒരു അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു നല്ല സിനിമകൾ അങ്ങനെ ശരിക്കും മലയാളികൾ അംഗീകരിച്ചൊരു അത്രമാത്രം വലിയൊരു ചരിത്രമൊന്നുമില്ല. ഒരുപാട് സിനിമകൾ അങ്ങനെ ഫ്ലോപ്പായി പോയിട്ടുണ്ട്. എങ്കിലും കൂടിയിട്ട് ഈ ചുള്ളൻ്റെ അടുത്ത ഒരു അടിപൊളി സിനിമ വരും തിയേറ്ററിൽ നിന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ഒരു സിനിമയെ നമുക്ക് ഇന്നത്തെ ലാസ്റ്റ് ഷോയോടുകൂടി ഗിരിജ തിയേറ്ററിൽ നിന്ന് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ടർബോ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഗിരിജ തിയേറ്റർ ഇന്ന് ഞായറാഴ്ച ലാസ്റ്റ് ഷോ ഇത് ഓഫ് ചെയ്യാണ്. അപ്പോൾ ഹൃദയഹാരിയായ പ്രണയകഥ എന്ന് പറഞ്ഞ സിനിമയുടെ ഒരു നിലവാരം എന്തോരം ടിക്കറ്റ് ലാസ്റ്റ് ഷോയ്ക്ക്, അതായത് ഞായറാഴ്ചയായിട്ട് ഫസ്റ്റ് ഷോയ്ക്ക് പോയിന്റ് എന്നുള്ളത് നമ്മളിവിടെ കാണുന്നത്. ഇതൊക്കെയാണ് സീറ്റിങ്, മനസ്സിലായല്ലോ. അപ്പോൾ ആളുള്ള സിനിമ നിർത്തിയിട്ടല്ല ഗിരിജ തിയേറ്റർ ടർബോയ്ക്ക് വേണ്ടിയിട്ട് ഒരുങ്ങാൻ പോകുന്നത്. ഈ ഒരു സിനിമയ്ക്ക് അത്രമാത്രം ആളുകളില്ലാത്തത് കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ബോക്സ് ഓഫീസിൽ തന്നെ ഹൃദയഹാരിയായ പ്രണയകഥ ഇതാ കൊഴിഞ്ഞു വീണു, ടർബോ ഇതാ ഉയർന്നു പോണു. നമുക്കൊരു ഡിസ്പ്ലേ ഒക്കെ കാണാം, ഇവിടെ മോണിറ്ററിൽ വെച്ചിട്ടുണ്ട് നെക്സ്റ്റ് മൂവി ഇതാണെന്നുള്ളതൊക്കെ. ഗിരിജ തിയേറ്റർ. ഓക്കെ, അപ്പോൾ ടർബോയ്ക്ക് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ടർബോ എന്ന് പറയുന്ന സിനിമയുടെ ടിക്കറ്റ് നിലവാരം എന്ന് പറയുമ്പോൾ ഇന്നേക്ക് നാല് കോടിയോളം സിനിമ ഇറങ്ങും മുന്നേ ടിക്കറ്റ് വിറ്റ് റെക്കോർഡ് അടിക്കാൻ പോവുകയാണ്. അപ്പോൾ വൈശാഖൻ്റെ ഈ ഒരു സിനിമ മമ്മൂട്ടിയുടെ കരിയറിലെ ഏറ്റവും ടോപ്പ് സിനിമയാവട്ടെ. മാത്രമല്ല മമ്മൂട്ടിക്ക് കിട്ടുന്ന ഇരുന്നൂറ് കോടി അല്ലെങ്കിൽ മുന്നൂറ് കോടിക്ക് അങ്ങനെ കിട്ടുന്ന ഒരു കളക്ഷൻ കൂടി ആവട്ടെ ഈ ഒരു സിനിമ എന്നുള്ള അഭിപ്രായത്തിൽ ഇന്നത്തെ നമ്മുടെ ഈ ചെറിയ വീഡിയോ നിർത്തുന്നു. നിങ്ങൾ ടർബോ കാണാൻ വെയിറ്റിംഗ് ആണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്. ഒപ്പം തന്നെ അടിപൊളിയായിട്ട് ഗിരിജ തിയേറ്ററിൽ നമുക്ക് മമ്മൂട്ടിയുടെ സിനിമ കാണാം എന്നുള്ള അതും കൂടി പറഞ്ഞുകൊണ്ട് തൽക്കാലം നമ്മുടെ വീഡിയോ നിർത്തുന്നു.